വയനാടിന്റെ കണ്ണീരൊപ്പാനുള്ള പ്രവർത്തനത്തിൽ ഡിവൈഎഫ്ഐക്കൊപ്പം ചേർന്ന് സിനിമാ താരങ്ങളും. നിഖില വിമൽ, സന്തോഷ് കീഴാറ്റൂർ തുടങ്ങിയ താരങ്ങളാണ് കളക്ഷൻ സെന്ററുകളിലെത്തി സ്വാന്തന പ്രവർത്തനത്തിന്റെ ഭാഗമായത്. കണ്ണൂർ ജില്ലയിൽ ആകെ പ്രവർത്തകർ ഈ പ്രവർത്തനത്തിൽ സജീവമായിരുന്നതായി ജില്ലാ സെക്രട്ടറി സരിൻ ശശി പറഞ്ഞു.
വയനാടിനായി സാധ്യമായതെല്ലാം ചെയ്യുമെന്നാണ് ഡിവൈഎഫ്ഐയുടെ പ്രഖ്യാപനം. യൂത്ത് ബ്രിഗേഡ്സ് സംസ്ഥാന വ്യാപകമായി ഇറങ്ങിയപ്പോൾ വയനാട്ടിലെ ദുരന്തഭൂമിയിലേക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം ശേഖരിക്കാനായി. 25-ൽ കുറയാത്ത വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചു. നാടിന്റെ ആകെ പിന്തുണയോടെയാണ് ഈ പ്രവർത്തനം ഡിവൈഎഫ്ഐ നടത്തുകയെന്ന് സംസ്ഥാന സെക്രട്ടറി വി കെ സനോജും പ്രസിഡന്റ് വി വസീഫും പറഞ്ഞു.
ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പുനരധിവാസ പ്രവർത്തനം ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ ഡിവൈഎഫ്ഐ ഈ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് ചുരുങ്ങിയത് 25 വീടെങ്കിലും വെച്ചു കൊടുക്കും എന്നാണ് ഈ അവസരത്തിൽ ഇവിടെ പറയാനുള്ളത്. 25 വീടിൽ കൂടുതൽ വെച്ചു കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ സംഘടിപ്പിക്കുക. 25 വീടിന്റെ എണ്ണത്തിൽ കുറയാതെ ഡിവൈഎഫ്ഐ കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണയോടുകൂടി ആ പ്രവർത്തനം സംഘടിപ്പിക്കും.
ദുരന്ത വാർത്ത വന്നതു മുതൽ യൂത്ത് ബ്രിഗേഡ്സ് സജീവമായി ഇറങ്ങിയിരുന്നു. നൂറുകണക്കിന് വാളണ്ടിയർമാർ വയനാട്ടിലുണ്ട്. നേതാക്കളും വയനാട്ടിൽ തന്നെ ക്യാമ്പ് ചെയ്യുകയാണ്. ദുരിതബാധിത മേഖലയിലേക്ക് വേണ്ട സാധനങ്ങൾ ശേഖരിക്കുന്നതിന് രാപ്പകൽ പ്രവർത്തകർ സജീവമായിരുന്നു. തളിപ്പറമ്പിലെ കളക്ഷൻ സെന്ററിൽ സിനിമാ താരം നിഖില വിമലും എത്തി. ശേഖരിച്ച സാധനങ്ങൾ തരംതിരിച്ച് പാക്ക് ചെയ്യുന്ന പ്രവർത്തനത്തിൽ പാതിരാത്രിയിലും നിഖില വിമൽ സജീവമായി. നടൻ സന്തോഷ് കീഴാറ്റൂരും ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കൊപ്പം തിങ്കളാഴ്ച രാത്രി മുതൽ സജീവമായിരുന്നു. ശേഖരിച്ച സാധനങ്ങൾ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ കളക്ഷൻ സെന്ററിൽ എത്തിക്കാനും സന്തോഷ് കീഴാറ്റൂർ ഉണ്ടായിരുന്നു. ദുരന്തങ്ങളെ ഒറ്റക്കെട്ടായി നേരിട്ട പാരമ്പര്യമാണ് നമുക്കുള്ളതെന്നും അതിൽ ഒറ്റ മനസ്സോടെ എല്ലാവരും പങ്കാളികളാണെന്നും സന്തോഷ് കീഴാറ്റൂർ.
കേരളം ഇന്ന് ലോകത്തിന് മാതൃകയാവുകയാണ്. കാരണം നമുക്കിപ്പം അറിയാലോ, ഇന്നലെ ആ ദുരന്തം നടന്നതിന് ശേഷം എല്ലാവരും ഒറ്റക്കെട്ടായി, എല്ലാ മനുഷ്യരും ഒറ്റക്കെട്ടായി അവിടെ ഒന്നിച്ചിറങ്ങുകയായിരുന്നു. അതിൻ്റെ ഫലമായി നമുക്ക് എത്രയോ ജീവനുകൾ രക്ഷപ്പെടുത്താൻ പറ്റി. ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടു, അതിൻ്റെ എല്ലാ ദുഃഖവും സങ്കടവും ഉണ്ട്. പക്ഷേ കുറേ ജീവനുകൾ രക്ഷപ്പെടുത്താൻ സാധിച്ചു. അത് കേരളത്തിൻ്റെ ഒറ്റക്കെട്ടായ മനസ്സാണ്. ഈ മനസ്സ് തന്നെയാണ് എന്നും കേരളത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. കേരളം ലോകത്തിന് മാതൃകയാകുന്നതും ഈ ഒറ്റക്കെട്ട് തന്നെയാണ്. കാരണം പലതരത്തിൽ നമ്മൾ പല രാഷ്ട്രീയമായും മറ്റ് പല പല അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോഴും ഒരു വിഷയം വരുമ്പോൾ ഒരു ക്രൈസിസ് മാനേജ്മെൻറ്റിനെ നേരിടാൻ കേരളം എന്നും ഒറ്റക്കെട്ട് തന്നെയാണ് എന്ന് തന്നെയാണ് ഈ വയനാട് സംഭവം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്.
ദുരിതബാധിതർക്കായി എന്ത് ത്യാഗം സഹിച്ചും ഡിവൈഎഫ്ഐ നിലകൊള്ളുമെന്ന് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് സരിൻ ശശി പറഞ്ഞു. നൂറുകണക്കിന് ലോഡ് സാധനങ്ങൾ ഡിവൈഎഫ്ഐ തന്നെ ശേഖരിച്ചിട്ടുണ്ട്. അവിടുത്തെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർത്തിയായാൽ ക്ലീനിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തനത്തിനായി വാളണ്ടിയർമാരെ അണിനിരത്തുമെന്നും സരിൻ ശശി പറഞ്ഞു.
നൂറുകണക്കിന് വാഹനങ്ങളിലായി അവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഡിവൈഎഫ്ഐ എത്തിക്കുന്നുണ്ട്. എല്ലാ തരത്തിലും അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഡിവൈഎഫ്ഐ കാണുന്നത്. അവിടെ ഇപ്പോൾ നമുക്കറിയാം, വയനാട്ടിലേക്ക് പോകുന്നതിന് ട്രാഫിക്കിൻ്റെ ബുദ്ധിമുട്ടെല്ലാം ഉള്ളതുകൊണ്ടാണ്. ആ ബുദ്ധിമുട്ട് മറികടന്ന് കഴിഞ്ഞാൽ അവിടെ ക്ലീനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാരെ അണിനിരത്തണമെന്നാണ് ഡിവൈഎഫ്ഐ കാണുന്നത്. വരും ദിവസങ്ങളിലും അതിനാവശ്യമായിട്ടുള്ള സമീപനങ്ങൾ ഡിവൈഎഫ്ഐ സ്വീകരിക്കും.
വയനാട് ജനത ഒറ്റക്കല്ലെന്നും അവർക്കൊപ്പം കേരളമാകെ ഉണ്ടെന്നും അതിൽ സജീവമായി തന്നെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ നിലകൊള്ളുമെന്നും നേതാക്കളെല്ലാം പ്രഖ്യാപിച്ചു. News bureau, Kannur.